ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ നിലവിലെ പാകിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാൻ എന്ന ഒറ്റ രാഷ്ട്രത്തിന്റെ ഭാഗമായി. ഭാഷാപരമായും സാംസ്കാരികപരമായും ഏറെ അകന്നു നിന്ന കിഴക്കൻ പടിഞ്ഞാറൻ പാകിസ്ഥാനികൾക്കിടയിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസമത്വങ്ങൾ നിലനിന്നിരുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ രാഷ്ട്രീയ മേധാവിത്വവും കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി ജനതയുടെ ഭാഷാപരവും സാംസ്കാരികപരവുമായ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള ശ്രമങ്ങളും വലിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണയോടെ കിഴക്കൻ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടി bangladesh എന്ന പുതിയ രാഷ്ട്രമായി മാറി. ഈ യുദ്ധവും അതിനെ തുടർന്നുള്ള കൂട്ടക്കൊലകളും ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള അകൽച്ചയുണ്ടാക്കി. എന്നാൽ കാലം മാറി, കഥ മാറി. ഇപ്പോൾ ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി നിലനിന്നിരുന്ന പ്രാദേശിക ശക്തി സന്തുലനം തകിടം മറിച്ചുകൊണ്ട് പാകിസ്ഥാനും bangladesh ഉം തമ്മിലുള്ള സൈനിക സാങ്കേതിക സഹകരണം അസ്വാഭാവികമായ വേഗതയിൽ ആഴത്തിലാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ ഭരണമാറ്റത്തിനു ശേഷം bangladesh ഇലെ ഇടക്കാല സർക്കാർ പാകിസ്ഥാനുമായി പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ തന്ത്രപ്രധാനമായ ഈ മേഖലയിൽ പുതിയതും സംശയാസ്പദവുമായ ഒരു കൂട്ടുകെട്ടിന് കളമൊരുക്കുകയാണ്. ഈ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ ബന്ധം കേവലം സൗഹൃദപരമായ സൈനിക സഹകരണത്തിനപ്പുറം മേഖലയുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയുയർത്താനും പുതിയ ഭൗമരാഷ്ട്രതന്ത്രപരമായ വിന്യാസങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. അയൽ രാജ്യങ്ങളുടെ നിലവിലുള്ള സ്വാധീനത്തെ ദുർബലപ്പെടുത്താൻ പാകിസ്ഥാൻ നടത്തുന്ന വ്യക്തമായ ശ്രമങ്ങൾക്ക് bangladesh കൂട്ടുനിൽക്കുന്നതാണ് ഈ സാഹചര്യത്തിലെ ഏറ്റവും അപകടകരമായ ഘടകം. ഈ നീക്കം ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ മത്സരവും ആശങ്കയും വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്ന ഭയം ശക്തമാണ്. ഈ സഹകരണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളും അത് മേഖലയ്ക്ക് നൽകുന്ന പ്രത്യാഘാതങ്ങളും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. bangladesh യുദ്ധവിമാന പൈലറ്റുമാരെയും സാങ്കേതിക വിദഗ്ധരെയും വിപുലമായ പരിശീലനത്തിനായി പാകിസ്ഥാനിലേക്ക് അയച്ച നടപടി കേവലം സൈനിക സഹകരണത്തിനപ്പുറം സൈനിക സംവിധാനത്തെ പാകിസ്ഥാൻ വലയത്തിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. പാകിസ്ഥാനിലെ പ്രതിരോധ വ്യവസായമായ ഹെവി ഇൻഡസ്ട്രീസ് ടാക്സില അഥവാ എച്ച് ഐ ടി bangladesh ഇന്റെ പഴയ ടാങ്ക് കപ്പലുകൾ നവീകരിക്കാൻ മുന്നോട്ട് വന്നത് പ്രതിരോധ സാമഗ്രികളുടെ വിൽപ്പനയിലൂടെ ദീർഘകാലത്തേക്ക് bangladesh ഇനെ തങ്ങളുടെ കീഴിൽ നിർത്താനുള്ള വ്യക്തമായ ലക്ഷ്യത്തോടെയാണ്. ഈ സഹകരണം ഭാവിയിൽ വിനാശകരമായ മിസൈൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിലേക്ക് വരെ നയിക്കുമോ എന്ന ആശങ്കയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നത്. ഇത് മേഖലയിലെ സൈനികവൽക്കരണത്തിന് ആക്കം കൂട്ടുകയും പ്രാദേശിക സമാധാന ശ്രമങ്ങളെ പിന്നോട്ടടിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ sheikh hasina യുടെ സർക്കാർ പുറത്താക്കപ്പെട്ടതിനു ശേഷം bangladesh ഇൽ ഉടലെടുത്ത രാഷ്ട്രീയ ശൂന്യതയാണ് പാകിസ്ഥാൻ അവരുടെ സ്വാധീനമുറപ്പിക്കാൻ പ്രധാനമായും മുതലെടുക്കുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലൂടെ അധികാരത്തിൽ വന്ന muhammadyunusിന്റെ ഇടക്കാല നേതൃത്വം ഇന്ത്യൻ വിരുദ്ധ വിദേശ നയം സ്വീകരിച്ച് പാകിസ്ഥാന് ചുവപ്പ് പരവതാനി വിരിക്കുകയാണ്.
വെടിക്കോപ്പുകൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിലൂടെയും ഉന്നതതല സൈനിക സംഭാഷണങ്ങളിലൂടെയും ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പാകിസ്ഥാൻ ഇടപെടുന്നുവെന്ന് വ്യക്തം. ദക്ഷിണേഷ്യയിൽ ഇന്ത്യയുടെ ആധിപത്യത്തെ തകർക്കാൻ ബംഗ്ലാദേശിനെ ഒരു ഉപകരണം മാത്രമായിട്ടാണ് പാകിസ്ഥാൻ കാണുന്നത്. സൈനിക പരിശീലനങ്ങളുടെ പുനരുജ്ജീവനം, വ്യാപാര ഇളവുകൾ, പാക് പ്രതിനിധികളുടെ പതിവ് സന്ദർശനങ്ങൾ എന്നിവയെല്ലാം ധാക്കയിലെ സായുധ സേനയെ പാകിസ്ഥാൻ നിയന്ത്രണത്തിലാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ തുടരുന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെ നിരന്തര സന്ദർശനങ്ങൾ ബന്ധം സ്ഥാപിക്കാനുള്ള നല്ല ശ്രമങ്ങളായി കാണാൻ കഴിയില്ല. മറിച്ച് ഇത് ഇടക്കാല സർക്കാരിന്റെ ദുർബലത മുതലെടുത്ത് ദീർഘകാല പ്രതിരോധ സഹകരണത്തിലൂടെ ബംഗ്ലാദേശിനെ പാക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ഏകോപിത തന്ത്രമാണ്. ജോയിന്റ് സ്റ്റാഫ് ഡയറക്ടർ ജനറലായ lieutenant general Tabassum Habib, Joint Chief of Staff Committee Chairman General Sahir Shamshad Mirza, Pak നാവികസേനയുടെ ഫ്രിഗേറ്റ് പി എൻ എസ് സെയ്ഫിന്റെ സൗഹാർദ്ദ സന്ദർശനം എന്നിവയെല്ലാം ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാന്റെ പ്രതിരോധ വ്യവസായ പ്രതിനിധി സംഘങ്ങളുടെ സാന്നിധ്യം ഈ ബന്ധം വെറും സൗഹാർദ്ദപരമല്ല, മറിച്ച് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒന്നാണെന്ന് അടിവരയിടുന്നു. ബംഗ്ലാദേശിന്റെ കവചിത കപ്പലുകൾ ആധുനികവൽക്കരിക്കാനുള്ള എച്ച് ഐ ടിയുടെ നിർദ്ദേശം പാകിസ്ഥാൻ പ്രതിരോധ വ്യവസായത്തിന് ബംഗ്ലാദേശിൽ സ്ഥിരമായ സ്വാധീനമുറപ്പിക്കാൻ അവസരം നൽകും. മിസൈൽ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം എന്നത് ഒരു ഊഹാപോഹമായി തുടരുമ്പോൾ പോലും പാകിസ്ഥാന്റെയും അതിന്റെ അടുത്ത സഖ്യകക്ഷിയായ ചൈനയുടെയും പിന്തുണയോടെ നൂതന സംവിധാനങ്ങൾ ബംഗ്ലാദേശിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു പരമാധികാര രാഷ്ട്രം തങ്ങളുടെ ഏറ്റവും വലിയ ചരിത്രപരമായ ശത്രുവിന്റെ കളിപ്പാവയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും അപകടകരമായ വഴിത്തിരിവാണ്. ഇടക്കാല സർക്കാരിന്റെ ഈ നീക്കങ്ങൾ ബംഗ്ലാദേശിനെ ഒരു ദുരന്തത്തിലേക്ക് നയിക്കുന്നുവെന്ന് നിസ്സംശയം പറയാം. പാകിസ്ഥാൻ ഈ സാഹചര്യം പൂർണ്ണമായി ഉപയോഗിച്ച് തങ്ങളുടെ നിയന്ത്രണവും സ്വാധീനവും ഉറപ്പിക്കുമ്പോൾ പ്രാദേശിക സുരക്ഷയെയും സ്ഥിരതയെയും അപകടപ്പെടുത്തുന്ന ഒരു ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് തുറന്നു കാട്ടുന്നത്.